അഥവാ ലിഫ്റ്റ് ഇന്ന് നമ്മൾ മിക്കവാറും നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമായിട്ട് മാറിയിട്ടുണ്ട് എലിവേറ്റേഴ്സ്. നിങ്ങളാരെങ്കിലും ഇരുപത് ഫ്ലോറ് നടന്നു കയറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഫ്ലോറ് നടന്ന് മുകളിലേക്ക് കയറിയിട്ടുണ്ടോ? കയറിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നാലോചിച്ചിട്ടുണ്ടോ? നോർമലി നല്ല വർക്കൗട്ടൊക്കെ ചെയ്ത് സ്റ്റാമിന വർക്കൗട്ട് ചെയ്യുന്നവർക്ക് പോലും ഇരുപത്തഞ്ചാമത്തെ ഫ്ലോർ ആകുമ്പോഴേക്കും പട്ടി ഈ ട്വന്റി ഫോർ അവേഴ്സ് കിതയ്ക്കണ പോലെ നമ്മൾ നാവ് പുറത്തേക്കിട്ട് കിതയ്ക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം. ഇത് ഞാൻ തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ മാൻ ട്രാപ്പ്, ലിഫ്റ്റിൻ്റെ അകത്ത് ആള് കുടുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇറക്കാൻ പോകുന്നത്, അത് കൈകാര്യം ചെയ്യുന്നവർക്ക് പൊതുവെ അതൊരു ടെൻഷൻ പിടിച്ച ഒരു കാര്യമാണ്. കാരണം അവർ പറയണത് ഇറങ്ങി നമ്മൾ ചെന്ന് ട്രാപ്പായ ആൾക്കാരെ രക്ഷിക്കുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ഭയം ഞാൻ ജോലി ചെയ്ത കമ്പനിയിലെ ആൾക്കാർക്ക് പൊതുവേ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തുകൊണ്ടോ അതൊരു ഇഷ്ടപ്പെട്ട ഒരു ജോലിയായിട്ടാണ് എടുക്കാറ്. എനിക്കിതുവരെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ മുഴുവൻ ആ നമ്മൾ പോയി അവരെ ഇറക്കുമ്പോൾ അവരാകെ ഭയന്ന് ചകിതരായിട്ട് ഈ ലിഫ്റ്റിൻ്റെ അകത്ത് പെടുക എന്ന് പറഞ്ഞാൽ പെട്ടാലേ അതിൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല അത് എന്നാണ് അകത്ത് പെട്ടവര് പറയണത്. അപ്പം ഞാനൊക്കെ അകത്ത് പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ ഇതിൻ്റെ പണിക്കാരനായതുകൊണ്ട് നമ്മൾക്കതൊന്നും ഒരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല. ഈ എലിവേറ്റേഴ്സിന്റെ ചരിത്രം വളരെ രസകരമാണ്. അപ്പൊ നിങ്ങളൊന്നും അത് ആലോചിച്ചിട്ടുണ്ടാവില്ല, എങ്ങനെയാണ് ഈ എലിവേറ്റർ എന്ന് പറഞ്ഞ ഒരു സംഗതി, ലിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു സംഗതി കണ്ടുപിടിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവില്ല. കാരണം അത് ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് കൗതുകകരവും ഇൻഫോർമേറ്റീവുമായ ഒരു കാര്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ ആണ് അലീഷ ഗ്രേവ്സ് ഓട്ടിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പ്രത്യേകതരം കാര്യം കണ്ടുപിടിച്ചു. ആ കാര്യമാണ് സേഫ്റ്റി ഗവർണർ എന്ന് പറയുന്ന ഒരു അത്ഭുത പ്രതിഭാസം. അതായത് ലിഫ്റ്റ് പൊട്ടി വീഴില്ല, ലോകത്തൊരു സ്ഥലത്തും ലിഫ്റ്റ് പൊട്ടി വീഴില്ല. ലിഫ്റ്റ് പൊട്ടി വീഴാതിരിക്കാൻ വളരെ സിമ്പിളും എന്നാൽ വളരെ സെക്യൂറുമായൊരു ടെക്നോളജി ഉണ്ട്. അത് സ്പീഡ് സേഫ്റ്റി ഗവർണർ എന്ന് പറയും. അത് ഈ ഓട്ടിസ്, അലീഷ ഓട്ടിസ് എന്ന് പറഞ്ഞ ആള് കണ്ടുപിടിച്ചു. എന്നിട്ട് അതിനു മുൻപ് എലിവേറ്റർ എന്ന് പറയുന്നത് അത് വെയർ ഹൗസുകളിലെല്ലാം ചരക്ക് മുകളിലേക്കും താഴ്ചയ്ക്കും കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുക. കാരണം പൊട്ടി വീണ താഴെ വീണു, അങ്ങനത്തെ ഒരു കാലമായിരുന്നു അത്. അപ്പോഴാണ് ഇദ്ദേഹം കണ്ടുപിടിച്ചത്. എന്നിട്ട് ഇദ്ദേഹം ഈ പറയുന്ന സാധനം ആൾക്കാർക്ക് വിശ്വാസമാണല്ലോ. ആള് അമേരിക്കയിലെ ക്രിസ്റ്റൽ പാലസ് അവിടെ ഇദ്ദേഹം ഒരു ഓപ്പൺ എയറിൽ ഒരു ലിഫ്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് ലിഫ്റ്റിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു മുട്ടിപ്പലക എടുത്തു വെച്ച് അതിന്റെ മുകളിൽ അദ്ദേഹം നിന്നു. അദ്ദേഹത്തിന്റെ അസിസ്റ്റൻസ് മുകളിൽ റോപ്പ്, ലിഫ്റ്റിന്റെ റോപ്പ് കട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നിറച്ച ആൾക്കാർ വന്നു കാണാൻ വന്ന് നിൽക്കുന്ന ഒരവസ്ഥ. കാരണം ലിഫ്റ്റ് പൊട്ടി വീഴും, വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് ചതഞ്ഞരഞ്ഞു പോകും. എന്തായാലും റോപ്പ്, ഇരുമ്പ് റോപ്പ് കട്ട് ചെയ്തു. ലിഫ്റ്റ് താഴേക്ക് വീഴാൻ തുടങ്ങി. ഏതാനും ഇഞ്ച് പോയി അതവിടെ ചക്കേ എന്ന് പറഞ്ഞ് നിന്നു. ആൾക്കാർ മുഴുവൻ കൈയടിച്ച് ആനന്ദ നൃത്തമാടി എന്നാണ് ചരിത്രം പറയണത്. അത് ഒരു വലിയ ടെക്നോളജിയുടെ തുടക്കമായിരുന്നു. ചക്രം കണ്ടുപിടിക്കുന്ന പോലെ അതിമഹത്തായ ചേഞ്ച് ലോകത്തിന് ഉണ്ടാക്കി എന്ന് നമുക്ക് ഒരു ലിഫ്റ്റ് ഇൻഡസ്ട്രി ഫീൽഡിലുള്ളതുകൊണ്ട് ഞാനും അവകാശപ്പെടുന്ന ഒരു ദിവസമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ. അതിനു മുൻപത്തെ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ഇദ്ദേഹം Elisha Otis, Otis Brothers Co എന്ന് പറഞ്ഞിട്ട് കമ്പനി ആരംഭിച്ചിരുന്നു. പിന്നെ ഈ പറയുന്ന സേഫ്റ്റി എലിവേറ്റേഴ്സ്, ഈ സ്പീഡ് ഗവർണർ സേഫ്റ്റി പാറ്റന്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. അന്നത്തെ ഡോക്യുമെന്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും അതിനുശേഷം ആയിരത്തി പാറ്റന്റ് കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ആദ്യത്തെ പാസഞ്ചർ എലിവേറ്റർ ഇതായത്. ഒരു നിലയ്ക്കും ഈ സാധനം പൊട്ടി വീഴില്ല എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാനാണ് ഇദ്ദേഹം ഇത് ചെയ്തത്. അന്ന് മുതൽ ഓട്ടീസ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഓട്ടീസ് എന്ന് മാത്രം മനസ്സിൽ വരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു ഒരു തൊണ്ണൂറുകൾക്ക് മുമ്പ്, മേ ബി തൊണ്ണൂറുകൾക്ക് മുമ്പ് ഓട്ടീസ് ലിഫ്റ്റ് എന്ന് കേട്ടാൽ ഓട്ടീസ് എന്ന് പറയുന്ന ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ നയൻറ്റി വണ്ണിന് ശേഷമാണ് ഇന്ത്യയിൽ കമ്പനികൾ നിറയെ വന്നതും. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് പ്യുവർ ആയിട്ടുള്ള തനത് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ കമ്പനിയിലാണ്, എസ്കോൺ എലിവേറ്റേഴ്സ് എന്ന് പറയും. അതിനു മുൻപ് ഒരു ലിഫ്റ്റ് നിങ്ങൾക്ക് ലോകത്ത് ഏതൊരാൾക്കും ഒരു ലിഫ്റ്റ് വേണമെങ്കിൽ ഓട്ടീസ് മാത്രമായിരുന്നു ഒരു കാലത്ത് ഇതുണ്ടായി. ആ മോണോപോളി അന്ന് മുതൽ ഇന്ന് വരെ വേൾഡ് നമ്പർ വൺ ആയിട്ട് തുടരുന്നുണ്ട് ഓട്ടീസ്. ഞാൻ ഓട്ടീസിൽ അഞ്ചു വർഷത്തോളം ജോലി ചെയ്തതാണ്, തിരുവനന്തപുരം ഇതായിരുന്നു. അപ്പോൾ എലിവേറ്റേഴ്സ് എന്ന് പറയുന്ന ലിഫ്റ്റ് എന്ന് പറയുന്ന ഇതിന്റെ ജനനം അങ്ങനെയായിരുന്നു. അതിന് പ്രതിപാദനനായ ഒരു മനുഷ്യൻ കറക്റ്റ് സമയത്ത് ജനിച്ചത് കൊണ്ട് ഈ പറയുന്ന ഒരു സിമ്പിൾ തിയറി, ഇത് വളരെ സിമ്പിൾ തിയറിയാണ്. ഒരു വീഡിയോ അതിന് ചെയ്യാം, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണമെന്ന്. വളരെ സിമ്പിൾ തിയറിയാണ്. ഇപ്പൊ നമ്മൾ കാറിൽ സേഫ്റ്റി ബെൽറ്റ് ഇടില്ലേ, പെട്ടെന്ന് മുന്നിലേക്ക് ഒരു കുതി കുതിച്ചു കഴിഞ്ഞാൽ സേഫ്റ്റി ബെൽറ്റ് പിടിക്കുന്ന ആ ഒരു തിയറി തന്നെയാണ് ലിഫ്റ്റിന്റെ സേഫ്റ്റിയിലും ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ Just Decode ഞങ്ങളുടെ ഈ ജെ ഡി എന്ന സംരംഭം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഒടുവിൽ പറയാനുള്ളത്, നമ്മുടെ ഈ അലീഷ ഓട്ടീസ് ഈ ഇപ്പൊ ഞാൻ ഇതിൽ പറഞ്ഞില്ലേ, ഇത് കട്ട് ചെയ്തു, പുരുഷാരം എന്നാണ് ഉപയോഗിച്ച വാക്ക്. ജനക്കൂട്ടം എന്നുള്ളതിന് പുരുഷാരം എന്നാണ് വാക്ക്. ഇത് ലിഫ്റ്റ് പൊട്ടി വീണില്ല, അത് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തു, അവിടെ സ്റ്റക്കായി. അടിയിൽ നിൽക്കുന്ന ഈ പറയുന്ന അലീഷ ഓട്ടീസ് എന്ന് പറഞ്ഞ മഹാനായ മനുഷ്യൻ ജനക്കൂട്ടത്തിന്റെ കയ്യടി നിലച്ചപ്പോൾ പറഞ്ഞ വാചകം "All safe, gentleman, all safe" എന്നാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഇരുന്ന് ഇത് പറയുമ്പോൾ അവിടെ ലേഡീസ് ഉണ്ടായിരുന്നില്ലേ? "All safe, ladies and gentleman" എന്നല്ലേ പറയണ്ടേ എന്ന് നമ്മുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാർ പറയും. അതും ഇതിലെ കൗതുകകരമായ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയുമായി വരാം. സ്വന്തം K V Manikandan.